ഇവിടെ ഉണ്ട്
ഇതാ ചള്ള പറയും, ചള്ള പറയും ആ സ്ഥലത്ത്.
ചെള്ളയിലോ?
ചള്ളയിൽ
ഈ സാധനം ചെള്ളയില് പോയ ആ അവിടെ
കൊന്നക്കാട് പള്ളിയില്ലേ? കൊന്നക്കാട് പള്ളി അത് 50 ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്.
അവിടെയുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്, അതൊക്കെ ഉണ്ട്. ഇത്ര ദിവസം ഡ്രാഗൺ
ആ ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ കണ്ടല്ല,
അല്ല, ആ കൊന്നക്കാട് ആ
ഫ്രൂട്ട് ഉണ്ടായിരുന്നു.
വരുന്ന വഴിയിലുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്.
മക്കാമാ, ആ മക്കാമിന്റെ ആയിക്കൂടെ പോയിട്ടാ ആ റോഡ്, ആ മാമ്പയം വില്ലേജിന്റെ അതിന്റെ അടുത്ത് കൂടി പോയാ അവിടെ ഉണ്ട്.
ആ ആ ഉണ്ട്
ഇതൊക്കെ അവിടെ കായ്ച്ചിരിക്കുന്നുണ്ടോ?
ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടും ഒക്കെ ചോദിച്ചാൽ മതി. അവരോട് കാണിച്ചു തരാൻ പറ, തോട്ടം കാണിച്ചു തരാൻ പറ.
അവിടെ വണ്ടി പോവോ?
വണ്ടി പോവെന്തോ
വണ്ടി പോവും.
ഇവിടെ മാംഗോ ജ്യൂസ് ഒക്കെ ഉണ്ടോ?
അതറിയില്ല. മഴയല്ലേ, മഴ പെയ്തതല്ലേ, വണ്ടി പോകുന്ന നമുക്ക് ഉറപ്പ് പറയാൻ
ആ
എത്ര?
പറ്റില്ല.
60 രൂപ.
കാറൊക്കെയാണ് പറഞ്ഞാൽ പുറത്ത് നിർത്തിയിട്ടാണ് ഇവിടുന്ന് നടന്നു പോണത് കണ്ടിട്ട്.
പാലൊഴിച്ചോ?
ഇതാ പിടിച്ചോ.
ഇതെന്ത്, ഇതൊക്കെ മാംഗോ ഒക്കെ ഇവിടെ ഉണ്ടായതല്ലേ?
ചിലർ പാലൊഴിച്ചു തരാൻ പറയും.
ആ
ഇത് ചോപ്പ് ഉണ്ടാവും ഉള്ളില്.
ഇതാ ഇതാ ഒരു തോക്ക്
ഇത് ഉരുൾപൊട്ടൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ അടുത്ത്?
ഇതുവരെയൊന്നും ഉണ്ടായിട്ടില്ല, പഠിച്ചോ ഇല്ലാണ്ട് കാക്കട്ടെ.
ഇവിടെ ഇപ്പൊ ഒന്നുമില്ലല്ലോ.
ആന അമ്മേ
അതേ പറയാൻ പറ്റുള്ളൂ.
അതെ, സർക്കാർ റോഡൊക്കെ നേരെയാക്കട്ടെ.
ഇവിടെ ഒന്നും വരുന്നില്ല.
ഇത്ര കാലം ഞങ്ങളെ നേരെയാക്കി, നമ്മുടെ കൃഷി സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട്.
അതെ, നെല്ലിക്ക ഇവിടെ എന്താ താത്ത?
ആ
ആ നെല്ലിക്ക 80 രൂപ.
നെല്ലിക്കൊക്കെ എന്താ വില?
ആ കിലോ 80 രൂപ.
നെല്ലിക്ക തിന്നുന്ന പുഴയിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാനും മധുരമുണ്ട്.
ഇതോ ഈ സാധനമൊക്കെ എന്താ വില? അനാറ്
അനാറ് 200
200, നെല്ലിക്കക്ക് 80.
കിലോ 80.
നാടൻ നെല്ലിക്കയാണല്ലോ ഇവിടുത്തെ.
ആ ഇത് 150.
ഇത് നമ്മളതല്ലല്ലോ, അത് പുറത്തല്ലേ.
അത് പുറത്തെത്തിയാണ്.
ഫ്രണ്ട്സൊക്കെ പുറത്ത്.
മാങ്ങ ഏതാണ് ഇത് ഐറ്റം?
അപ്പൊ ഈ സാധനം വീട്ടുകളുടെ ഉമ്മറത്തും ഉണ്ടാകുന്നു.
നീലമാങ്ങ. ഈ സാധനം വീടിന്റെ ഉമ്മർ
വീട്ടുകളുടെ ഇവിടെ തന്നെ വീട്ടുകളുടെ ഉമ്മറത്തും ഉണ്ട്.
ഈ ആനാറില്ലേ?
ആ അതിപ്പോ നിറയെ ഉണ്ട് പറഞ്ഞു പറഞ്ഞു വന്ന് എന്ത് ചെയ്യും?
ഓ ആ, നമ്മള് സീതാർകുണ്ടിൽ പോകുന്ന വഴിയിലുള്ളതാണ് കേട്ടോ ഇതൊക്കെ.
ഇവിടുന്ന് പൊട്ടിച്ച് വാങ്ങിയിട്ട് വരാം. ചെറുനാരങ്ങയോ വീട്ടിലുണ്ട്.
അവര് വീടുകളിലൊക്കെ ഉണ്ടാവുന്നതാണ് ഈ അങ്ങനത്തെ അനാറും അതേപോലെ കുർമാനൊക്കെ ഉണ്ടല്ലോ.
ഒരു മരത്തിൽ നിന്ന് വാങ്ങിയാൽ നമുക്ക് മതിയല്ലോ നമ്മുടെ ചെലവിന്.
ഇതാണല്ലേ മെയിനായിട്ട്
തേങ്ങ വില്ലേജ് അല്ല പ്രധാനം, മുതലമട പഞ്ചായത്തിൽ കംപ്ലീറ്റ് മാങ്ങയാണ്.
ഈ മാങ്ങ ആരെ അവർക്കൊക്കെയാണല്ലേ?
ഗുജറാത്ത്, പിന്നെ ബോംബെ.
ഈ സംസാരിച്ചോണ്ട് ഇവിടെ ലൈവ് ജ്യൂസും അടിക്കുന്നുണ്ട് കേട്ടോ. ഒരു ആവശ്യക്കാർക്ക് ജ്യൂസും കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇത് നീലം മാങ്ങ അല്ലേ?
മാങ്ങ, നീലമാങ്ങ കഴിക്കണം പറഞ്ഞാലേ തമിഴ്നാട്ടിലത്തെ കായ് കൊണ്ടുവരണം.
നിങ്ങൾ ഇവിടെ എത്രയായി ഇതുപോലെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്? എത്ര കാലമായി ഇപ്പോ?
ഞങ്ങൾ 36 വർഷമായി.
36 വർഷമായിട്ട് ഇവിടെ ഈ കച്ചവടങ്ങളൊക്കെ.
അല്ല അല്ല അല്ല, ഇത് ഒരു വർഷമാണ്.
അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു വർഷമായിട്ടേ ഉള്ളൂ ഇതൊക്കെ തുടങ്ങിയിട്ട്.
എന്താ ശരി.
ഇവിടെയൊക്കെ ആളുകൾ വരാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ആള് ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു.
നല്ല ചിരിയാട്ടോ താത്തന്റെ. എങ്ങനെ? ഒരു വർഷമായപ്പോഴാണ് ആളുകൾ വരാൻ തുടങ്ങിയത് അല്ലേ?
പിന്നെ ഇവിടെ വന്നു പറഞ്ഞാൽ വെള്ളം, സോഡ, സർബത്ത് ഒന്നും കിട്ടില്ല.
ആ, അപ്പൊ അതൊക്കെ നിങ്ങൾ കൊടുക്കാൻ തുടങ്ങി.
അപ്പൊ മലപ്പുറത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഒരു കട വെക്കും പറഞ്ഞു.
മലപ്പുറത്തുനിന്ന് പറഞ്ഞാണ്. ആ,
അതിനും വേണം മലപ്പുറം.
അതെ, അങ്ങനെ
അതിനും വേണം മലപ്പുറംകാര്.
ആ പിന്നല്ലേ, നല്ല ആൾക്കാരാണ്.
ആ,
ആ ഒരു കുഴപ്പമില്ല, വരും.
ഇവിടെ വൈകുന്നേരങ്ങളിൽ ചായ ഒക്കെ ഉണ്ട്.
ചായ അവിടെ ഓലപ്പരിയില്ല,
ഓലപ്പേരിൽ അവിടെ ചായ ഉണ്ട്. ഇവിടെ സർബത്ത് ഐറ്റംസ് ഒക്കെ.
സർബത്ത് ഐറ്റം, സോഡ, ഐസ്ക്രീം.
എന്തായാലും സന്തോഷം.
സന്തോഷം.
ബക്കീറിനൊന്ന് വാങ്ങിക്കൊടുക്ക്.
അല്ല, ഇനി നമ്മള് മേലക്ക് പോവാ. അതൊക്കെ ചെറിയ പരിപാടിയാ, വരുമ്പോ തിന്നാ മതി.
വീമ്പിക്കാണ്ട് ഇങ്ങനെ പോവാച്ചിട്ടാണ്.
എന്താ പേര് പറഞ്ഞേ?
വഴി അതിൽ കൂടെ, അതിൽ കൂടെ
പേര്
ആയിഷും ആയിഷും.
ഐസുമ്മ.
ആയിഷുമ്മ. ആയിഷുമ്മ.
അവർ വരുന്നില്ലേ?
ആ, കവറൊന്നും അവിടെ ഇടരുത്.
അവർ വരുന്നില്ലേ? ആ അതേ കൂടെ അങ്ങനെ പോയാ മതി.
ആ അങ്ങനത്തെ, ആ അങ്ങനെ പോലാ.
എന്നാ പോര്.
കഴിഞ്ഞാ വേണ്ടത് കഴിച്ചാ?
ആയിഷുമ്മു
ഇന്ന് അരിനെല്ലിക്ക
ആ,
താത്താന്റെ കട.
വേണോ അല്ലേ? അരിനെല്ലിക്ക വേണോ?
അരുന്നെല്ലിക്കാണത്.
അല്ല, കഴിഞ്ഞു.
ആ, ഇത് നല്ല രസമുണ്ട് കളർ വെച്ചപ്പോ കാണാൻ. പോവാ, ഇനി നേരെ മേലെ കയറാം, കുളിക്കാനൊക്കെ വേണ്ടിട്ട് കയറാൻ വേണ്ടി.
ഞങ്ങൾ പോയിട്ട് വരാം.
കൈ പിടിക്കും, കല്ല് വഴുക്കണ്ട. വെള്ളം ഇങ്ങനെ ഒഴുകി വീഴുന്നവിടെ ഇറങ്ങണ്ട, അത് നല്ല ആഴമുണ്ടാവും.
എന്നാ പോര് പോര്.
പോയിട്ട് വരാം.
നമുക്ക് വരുമ്പോ എന്റെ പേര് ഹക്കീം.
നിങ്ങൾ പേരെന്ത്? ഹക്കീമല്ല.
എന്താ പറയാ, അവിടെ എത്തുമ്പോ നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ കഴിയില്ല. ആരെ കുളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ആരെ കരഞ്ഞത്? വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. സീതാർകുണ്ട് മേലെ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. ഇതാണ് വെള്ളച്ചാട്ടം. അവിടുന്ന് ആ നെല്ലിയാമ്പതി സീതാർകുണ്ട് വ്യൂ പോയിന്റ് എന്നൊക്കെ പറയുന്നത് അവിടുന്ന് നോക്കിയാൽ
കോട അതാ കോട.
അല്ല, കോട മഞ്ഞി. എന്താ
കോടമഞ്ഞ്.
എന്താ അടിക്കകത്ത്?
ഏത് കോട അടി വരും, കുറച്ച് കഴിയട്ടെ.
മേലിങ്ങനെ പോകും.
ഞങ്ങൾ അന്നിങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നടന്നു പോയി. അങ്ങനെയും പോലെ രണ്ട് വഴിയുണ്ട് കേട്ടോ.
വെള്ളം
വീണ്ട വീണ്ട.
ഞാൻ കാൽ മുട്ടുവോ?
സീതാർകുണ്ട്. ഇവിടെ ബൈക്ക് കയറുന്നുണ്ടല്ലേ?
സമയത്തായി.
സമയാ 2 മണി കഴിഞ്ഞു. ബൈക്ക് കയറുന്നുണ്ട് ഇവിടെ. ഇതെങ്ങനെ ഇവിടെ എത്തി? കിറാ എന്റെ
കൈ പിടി, കൈ പിടിച്ചിറങ്ങി മുന്നിക്ക് പോരുത് കേട്ടാ. വാ വാ വാ. വന്ന ആളുകളാണ്.
സീതാർകുണ്ട്, സീതാർകുണ്ട്.
സീതാർകുണ്ടില്.
ഇല്ല, കളിക്കണില്ല.
ഉമ്മച്ചി.
നമ്മള് മേലൊക്കെ പോയി.
ഓ, ഇരുന്ന് കയറണല്ല. ഒന്റെ പൊന്നോ. ഔ ഓ ഓ ഔ. നിസ്കരിക്കാനാ? മേലെ കയറാ, മേലെ കയറാ. അവിടെ ഉണ്ട് ആളുകളുണ്ട്, പോയി നോക്കട്ടെ. ഇജ്ജ് എവിടുന്നായിരുന്നേ?
അവരവിടെ ആക്കി കൊടുത്തിട്ട് ആ ചെക്കൻ വീണുണ്ടായി.
ഞാൻ കണ്ടില്ല.
ഓ, പുറടിച്ചിട്ട് വീണില്ലേ?
പറഞ്ഞേ പറഞ്ഞേ, തല അടിക്കാൻ ഞാൻ ബാക്കിയില്ല.
അപ്പൊ അങ്ങനെ താഴേക്ക് വാ. തല അടിച്ചാ കഴിഞ്ഞു.
നമ്മളിപ്പോ എവിടെ വിളിക്കാ?
നമ്മള് മേലെ സ്ഥലമുണ്ട്, വാ കാക്കാ, മേലൊക്കെ വാ.
അയാളെ മുർഷിനെ കാണില്ല, മുർഷിനെ കാണില്ല, മുർഷിനെ കാണില്ല.
അവിടെ നല്ല സ്ഥലമുണ്ട്, ഇങ്ങോട്ട് വാ. ഇവിടെ വാ. ഏ മുറിച്ച്
നമ്മളെ ഡ്രൈവറ് അങ്ങോട്ട് പോയി. ഞാനോ വിളിച്ചാ നമ്പറില്.
ആ ഓൻ അങ്ങോട്ട് പോന്നോളൂ, ഓനക്ക് ഇവിടെ അറിയാം.
കുറച്ച് റിസ്ക് ആണല്ലോ. നിക്കറാ, കുറച്ച് റിസ്ക് ആണല്ലോ എന്നറിയാം.
ഇതാണ് ഇവര് കാട്. ഇവിടെ എന്തൊക്കെയോ ഇവര് നന്നാക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ ജനങ്ങൾ വെട്ടി വയ്യാക്കിയതാട്ടാ.
സംഭവങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതാണ്
ഇവിടെ എവിടെയാണ്?
മേലെ പോലെ ടിക്കറാ. അയ്യേ മേലെ പോവാ. ഇതിപ്പോ നടത്തം തന്നെ ഉണ്ടാവുള്ളൂ, കുളി ഉണ്ടാവൂല.
ഈ പറഞ്ഞ സമയം പോകാം.
ആ സമയം പോവും. അമ്മോ ആഹാ, അല്ല അടിപൊളി വെള്ളച്ചാട്ടം. ടിക്കറാ എന്റെ പാന്റ് നനയുണ്ടാ? തോർത്തുണ്ടാ? അങ്ങനെ ഒന്നാളാ എവിടെയാ? കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ് ഈ വഴികൾ. കുറച്ച് പണിയുണ്ട്. ആഹാ ഷക്കീറ, വെത്ത് ആണ്ട് ഇറങ്ങൂല, എങ്ങനെയാണ് പോവും, പേടിക്കണ്ട.
അവിടെ അല്ലേ?
നല്ല തണുപ്പല്ല? ഓ
സ്വർഗമാണ് സ്വർഗം. ഇതാണ് ജീവിതം.
എന്താ പാട്?
ജീവിതത്തിലെല്ലാം അനുഭവിക്കണം. അതിന്റെ ഇടയിൽ കൈ കാല്
ഇവിടെ ഇപ്പൊ എല്ലാരും ഉണ്ടല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ.
അങ്ങനെ നോക്കിയിട്ട് കാര്യ ആയിരങ്ങൾ പോയാൽ അതിലൊന്ന് നമ്മളല്ലേ.
ആ അതാണ്, പക്ഷെ എന്നാലും
ഇത് പള്ളയാണല്ലേ.
ആ അത് വളരെ
വലിയ അപകടമൊന്നും കഴിഞ്ഞു പോകുന്നു. പിന്നെ ആളുകൾ ഇത് അനുകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാണിക്കാത്തത്. അപകടം പിടിച്ച നല്ല ഒരു ഏരിയയാണിത്. ബാക്ക് സൈഡ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ അതിന്റെ മറ്റൊരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം.
സക്കീറ പറയാണ് സത്യം. ദുഷ്കരമായ യാത്ര അല്ല.
വളരെ ദുഷ്കരം പിടിച്ച യാത്രയാണ് ഇതിന്റെ
ഇവിടെ എന്താ ഉരുൾപൊട്ടാത്ത?
ഉരുൾപൊട്ടലുണ്ടായ ഒരു ഭാഗത്താണ് ഇപ്പൊ നമ്മള് നിൽക്കുന്നത്.
ഇത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ട് ഉണ്ടായതാവൂലേ?
പ്രദേശത്തിന്റെ ഒരു
സക്കീറിന് എന്ത് തോന്നുന്നു?
അങ്ങനെ കൈപ്പറ്റുന്ന റോഡല്ല. ആളുകളൊക്കെ കുളിക്കുന്നുണ്ട്, ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. ഇതിപ്പോ ഉള്ളത് ഇത് രണ്ടാമത്തെ ലെയറാണ് താഴെ കയറി വരുന്നത്. മൂന്നാമത്തെ ലെയർ എന്നാണ് നമ്മൾ വിളിച്ചത്. ഇതൊക്കെ ആളുകൾ വിളിക്കുന്നത്.
നമുക്ക് മേലേക്കല്ല,
മരം വെട്ടിക്കൊണ്ടിരിക്കണൊക്കെ ഉണ്ട്.
മേലെ കൂടെ ഇറങ്ങിയ താഴത്തെ കൂടിയാ
താഴത്തെ കൂടി ഇങ്ങനെ പോവാം,
ഇങ്ങനെ പോവാ.
അമർത്തി ചോക്കി വരിക.
ഇത് ട്രാവൽഗോന്റെ യാത്ര അല്ലേ?
നമ്മളെ തിരൂര് ബേസ് ചെയ്തിട്ട് ട്രാവൽഗോ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ യാത്രയുടെ ഭാഗമായിട്ടാണ്
ആ, എത്രാമത്തെ യാത്ര കൊല്ലങ്കോട്?
കൊല്ലങ്കോട് നമ്മൾ 50-ന്റെ മേലെ ചെയ്തിന്.
50-ന്റെ മേലെ.
50-ന്റെ മേലെ. ഇതെന്താ ചെയ്യാൻ കാരണം എന്നറിയോ? കൊല്ലങ്കോട് ഇത്രയും ഇപ്പൊ ഈ ഒരു സമയമായപ്പോത്തിന് ഇത്രയും കാഴ്ചകൾ കണ്ടു. ഇനി ഇതിനേക്കാൾ കൂടുതൽ കാഴ്ചകൾ ഇനി കൊല്ലങ്കോടും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മലമ്പുഴയിലും ഉണ്ട്. അപ്പൊ എത്രത്തോളം കാഴ്ചകൾ ഇവിടെ കാണാനുണ്ടാവും. അതുകൊണ്ടാണ് ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും കൊല്ലങ്കോട് തന്നെ ഒരു ദിവസം മൊത്തം കാണാനുണ്ടല്ലേ?
കൊല്ലങ്കോട് ഒരു ദിവസം ഇവിടെ നിന്ന് കാണാനുണ്ടാവും.
ഈ നോക്കിയാ കാണുന്ന ഈ സംഭവമാണ് നെല്ലിയാമ്പതിന്റെ മേൽഭാഗാട്ടോ ഇത്.
രമണീയമായ സ്ഥലം അല്ലേ? അത് നെല്ലിയാമ്പതിന്റെ മേൽഭാഗ.
ആ ഈ മേലെ കാണുന്ന അപ്പുറത്തെ സൈഡ് നെല്ലിയാമ്പതി. അപ്പൊ നെല്ലിയാമ്പതിയിൽ ഇപ്പൊ നല്ല കോട കയറി വരുന്നുണ്ടാവും.
ആ കോടയാണല്ലേ?
ഇത് സീതാർകുണ്ടിന്റെ തായ്ഭാഗം. മേലെന്ന് സീതാർകുണ്ട് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഇത് കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ അറിയിപ്പാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഉൾപ്പെടുന്ന ഈ മേഖലയിൽ അപകട സാധ്യത കൂടുതലാണ്. സന്ദർശകർ ജാഗ്രത പാലിക്കുക. അപകടം ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നത് ശിക്ഷാർഹമാണ്.
ഐസ് വേണ്ടേ?
ഐസ് വേണ്ട.
മാങ്ങന്റെ ഐസ്. അനക്ക് മാങ്ങന്റെ ഐസ് തരാം. ഐസ് അനക്ക് കഴിഞ്ഞു. ഇനി എന്താ ഉള്ളത്?
ആ രണ്ടാളുകൾ വെയിറ്റിംഗ് ആട്ടോ ഇവിടെ. രണ്ടാള് വെയിറ്റിംഗിലാണ് അല്ലേ? നിങ്ങൾ വളർത്തുന്ന
അത് ഞങ്ങൾ വളർത്തുന്നതാണ്.
എത്ര ആളാണ്?
ചെല്ലടാ ചെല്ലേ.
നിങ്ങളെ പേര് എഴുതി അയച്ചു, ഞാൻ നോക്കട്ടെ.
മറ്റാളെന്താ വരാത്ത? ആ വന്നു വന്നു.
സമയം രാവിലെ 6 മണിക്കാ പോവാ.
അവിടെ ചവിട്ടി പൊളിച്ചിട്ടിരിക്കണോ ആനയും?
ആ ആളെ ഉപദ്രവിക്കലുണ്ടോ?
ആള് ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ ഇത്തിരി മുടുക്കിയിട്ടില്ല പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെ ചവിട്ടി കൂട്ടിയിട്ടില്ല.
എത്ര ആനകള്
ഒരു 7-ന് ഒരു കൂട്ടമുണ്ട്, ഒരു 3 എണ്ണത്തിന്റെ ഒരു കൂട്ടമുണ്ട്, പിന്നെ ഒരു ഒറ്റയുണ്ട്.
ഇതൊക്കെ കൂട്ടായിട്ട് വരല്ലേ അങ്ങനെ?
കോമ്പോ പാക്കാണ്.
ആ ഒറ്റയാണ് ഇവിടെ സോളാർ കൂടുതൽ തകർക്കുന്നത്.
എന്നാ അതിപ്പോ എവിടെ ആള്?
അത് ഡേഞ്ചറാണെന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ അതിന് ഒന്ന്
അതിപ്പോ എവിടെ ആള് കാണാൻ പറ്റുമോ?
എവിടെ ഉണ്ടാവും പറയുന്നത് മറ്റേ അമ്മായിക്കാക്കൊന്നല്ലല്ലോ.
അത് ചില സമയങ്ങളിൽ കാണും. ഇവിടെ സ്ഥിരതാമസമില്ല.
എന്റെ
മറ്റേ ഏഴെണ്ണം മൂന്നെണ്ണ.
മാങ്ങ സീസണിലാണ് കൂടുതൽ കാണുക. ഇതപ്പോ 2-3 ദിവസം മുമ്പ് അവിടെ വന്നിട്ടുണ്ട്. ഇതാ അവിടെ വേലിയില്ലേ, കമ്പി വേലി.
ആ ആ തകർന്നു.
അതൊക്കെ ഐസ്ക്രീം എടുത്തു കൊടുക്കും, കച്ചവടം നടക്കണ്ട. ഐസ്ക്രീം ആള് വന്നു.
ഓ
ഇപ്പൊ അടുത്തുണ്ട്.
ആ കഴിഞ്ഞ ആഴ്ച ഒരു 10 ദിവസം മുമ്പ് ആ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ട്, പകല് 8 മണിയാകും.
പകലാ? രാവിലെ 8 മണിക്ക്.
ആ എന്നിട്ട് അതിന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു പെൺകുട്ടി.
വീഡിയോ ഉണ്ടോ നിങ്ങളെ കയ്യില്?
വീഡിയോ ഉമ്മാൻ്റെ അടുത്തുണ്ട്.
ആന ഇവിടെ വന്ന വീഡിയോ
ആ ആന അവിടെ വന്ന് അതിൽ കൂടെ ഓടുന്നു, 3 എണ്ണം ഓടുന്നു.
ഉമ്മ ഇപ്പൊ എവിടെയുള്ള വീട്ടിലാ? ആ
വീട്ടിലല്ലേ ഉണ്ടാവാ. സീതാർകുണ്ട് ഏരിയയിൽ അപ്പൊ ആന ഇറങ്ങണത് പറയാൻ പറ്റണില്ല അല്ലേ?
പക്ഷെ ആള് കയറി അങ്ങോട്ടും പോകുമ്പോഴൊന്നും ശല്യമില്ല.
അപ്പൊ നമ്മളാ കുളിക്കാൻ പോണ സ്ഥലത്തൊക്കെ ഇറങ്ങോ?
അത് ഇവിടെ ആൾ പെരുമാറ്റം കമ്മിയാകുമ്പോഴാണ് അത് ഇറങ്ങി വരുന്നത്.
അല്ല, കുളിക്കാൻ പോണ സ്ഥലത്തൊക്കെ ഇറങ്ങണില്ല.
ഇല്ല, അത് ചില സമയങ്ങളിൽ ഇറങ്ങാറുണ്ട്. പക്ഷെ പകലെ ഇറങ്ങാറില്ല, രാത്രിയാണ്.
ആ രാത്രിയോ?
രാത്രി കാലങ്ങളിൽ ആൾക്കാരും കാണുമ്പോൾ ഇറങ്ങാറില്ല.
നിങ്ങളെ വീട്ടിലൊക്കെ വരലുണ്ടോ?
ഇതിന് തൊട്ട ബേക്കിലടുത്ത് വന്നിട്ടുണ്ട്.
ഏതിന്റെ?
ചേച്ചി ആ നായ അതാ ബാക്കില്.
അത് ആനന്റെ കാര്യം
ആ ഇവിടെ
ആനന്റെ കാര്യം പറയുമ്പോളെ നാനന്റെ കാര്യം പറയും.
പറയുമ്പോഴാണ് ആനന്റെ കാര്യം അതൊന്നും വിഷയമല്ല.
നമ്മൾ വളർത്തുന്നതാണ്.
കടിക്കൂല കടിക്കൂല, വളർത്തുന്നതാണെന്ന്.
ഇവിടെ ആനകൾ വന്നു വെച്ചാൽ ഇതുകൾക്ക് 1 കിലോമീറ്റർ അപ്പുറത്തെ മണം അറിയാം.
ആ ഓ
അപ്പൊ ഒരു സൗണ്ട് കുരക്കും.
അപ്പൊ അത് പറിക്കുന്ന സമയത്ത് നമ്മൾ പടക്കം പൊട്ടിച്ചിടും,
അപ്പൊ നിങ്ങൾക്ക് സൂചന കിട്ടും.
അങ്ങനെ ഒരു കാര്യമുണ്ട് അല്ലേ?
കാണില്ല.
നിങ്ങൾക്ക് സൂചന കിട്ടും. അപ്പൊ നിങ്ങൾക്ക് സൂചന കിട്ടും ആന ഇറങ്ങുന്നുണ്ടെന്നുള്ള.
ആ, ഇത് ഈ നായ്ക്കളെ വളർത്തിയില്ലെങ്കിൽ വീട്ടിൽ മുമ്പാത്ത് വന്നാൽ നമ്മ അറിയില്ല.
അപ്പൊ നിങ്ങൾ പടക്കം പൊട്ടിക്കും.
എന്തെങ്കിലും കാര്യം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വെച്ചാൽ
ഓ, ഈ രണ്ടെണ്ണം നിങ്ങൾ വളർത്തണ?
രണ്ടെണ്ണം വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്, നാലെണ്ണം ഉണ്ട്.
മൊത്തം നാലെണ്ണം, നാല് നായ്ക്കൾ. ഇതൊക്കെ ഇതാണ് നിങ്ങളെ സേഫ്റ്റി. ഇവരൊക്കെ നോക്കുന്നുണ്ട് അല്ലേ?
ആ, അതുകൾക്ക് മണമറിയാം. എന്ന് വെച്ചാൽ ആന വരുന്നതിന് മുമ്പായിട്ട് അറിയും.
ആ,
അതിന് കൊരകെട്ടിലെ മനസ്സിലാവും.
ഈ പകല് സമയങ്ങളിലൊന്നും ആന ഇറങ്ങലൊന്നും ഇല്ലല്ലോ. പകല് സമയത്ത് ഇവിടെ ആന ഇറങ്ങുമോ?
പകൽ സമയത്ത് ചില ദിവസങ്ങളിൽ കാണാറുണ്ട്.
വണ്ടി വിളി, വണ്ടി വിളിക്കും, വണ്ടി വിളിക്കും.
ഞാൻ ആനയെന്ന് വിചാരിച്ചു, വണ്ടിയാണല്ലേ.
അതാണ് പോയി.
ആ,
വണ്ടി ഇങ്ങോട്ട് വിളിച്ചോളി, അത് ഇങ്ങോട്ട് കളയണ്ട.
അത് വിളിച്ച ഇടയിൽ നമ്മൾ വിട്ടില്ലെങ്കിൽ.
ആ, പകൽ സമയത്ത് ആന ഇറങ്ങിയിട്ടുണ്ടോ മുന്നേ?
ഓ, പകൽ സമയങ്ങളിൽ ഇറങ്ങാറുണ്ട്. അത് പ്രത്യേകിച്ച് ആ കാട്ടിൽ അവിടെ ആൾക്കാർ സമയമില്ല, ആ
ആ,
ഇവിടെ ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥരൊന്നുമില്ല.
സമയങ്ങളിൽ ഇറങ്ങാറ്. ഹോം സ്റ്റേ ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഹോം സ്റ്റേ അല്ല, ഫോറസ്റ്റിന്റെ
ഫോറസ്റ്റ് ആ ഉദ്യോഗസ്ഥ ഇത് ഒരാളവിടെ നിൽക്കും, വാച്ചർമാൻ.
ഉദ്യോഗസ്ഥര് അവിടെ ഒന്നും കണ്ടില്ല, മേലൊന്നുമില്ല, അതൊന്നും കണ്ടില്ല, അവിടെ ഇല്ല.
അത് ഇന്നേക്ക് വന്നിട്ടുണ്ടായില്ല തോന്നുന്നു.
അങ്ങനെ ഒരാള് വാച്ചർ നിർത്തണാണ്, സർക്കാർ നിർത്തണതാ
ആ
ആ,
ഈ ആനകളൊക്കെ വരുന്ന സേഫ്റ്റിക്ക്.
ഇല്ല, അവിടെയുള്ള നമ്മൾ
അതല്ല, അവിടെ
ആ,
ഇറങ്ങണം.
വെള്ളത്തിലിറങ്ങുമ്പോൾ ചിലപ്പോൾ അപകടം എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള ഉദ്ദേശത്തിൽ.
ഞമ്മളെ പോലെയുള്ളവരെ നോക്കാനല്ലേ. അപകടം ഇപ്പൊ അടുത്തൊരു മരണം ഉണ്ടായില്ല ഇവിടെ?
പഠിത്തല്ല, ഒരാൾ രണ്ടാൾ പെട്ട്.
ഒരാൾ മരിച്ചില്ലേ ഇപ്പൊ അടുത്തൊരു രണ്ടാഴ്ച മുമ്പ്, ഒരു മാസത്തിനുള്ളിലേറ്റെ?
അതവിടെ വെള്ളരിമാട,
ആ, അവിടെ എന്താ സംഭവിച്ചത്?
അത് വെള്ളച്ചാട്ടത്തിൽ ആ ഭാഗത്ത് കാല് തട്ടി വീണതാണെന്ന് പറഞ്ഞു.
വീണ് വെള്ളച്ചാട്ടത്തിൽ വീണതാ? ഓ, ഇങ്ങനത്തെ അപകടങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഈ പ്രശ്നങ്ങളല്ലേ.
അത് ചിലവർ വെള്ളത്തിലോടാകുമ്പോൾ വെള്ളം ആണെന്ന് അറിയില്ല.
ആ, വെള്ളത്തിൽ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങുമ്പോഴുള്ള ഒരു പ്രശ്നമല്ലേ.
ആ, അതാണ് കൂടുതലും കാണാറ്.
ഇവിടെ കൂടുതൽ വെള്ളം വരലുണ്ടാ?
നമ്മൾ പറയാറുണ്ട് നല്ല ആഴമുള്ള ഭാഗമാണ്, നീന്തൽ അറിയുന്നവർ ഇറങ്ങാൻ പറയാറുണ്ട്.
ഇവിടെ കൂടുതൽ വെള്ളം വരലുണ്ടോ? അതിലും കൂടുതൽ വെള്ളം വരലുണ്ടോ അവിടെ?
ട്രക്കിങ്ങാരാ.
ഓ, ചില സമയം വന്ന് നല്ല വെള്ളം വരും.
അപ്പൊ ഈ ഇതിലൊക്കെ നല്ല വെള്ളം കൂടും.
ആ, ഇതിവിടെ കവിഞ്ഞതാ, അത് വീണ്ടും റോഡ് റെഡിയാക്കിയത്
ആ, കവിഞ്ഞിങ്ങോട്ട് റോട്ടിൽ കൂടെ ഒഴുകുന്ന.
ഇതൊക്കെ മേലക്ക് പുറത്തേക്ക് വെള്ളം ഒഴുകി വരും.
കവിഞ്ഞ്.
ആ,
ആ, അതിലാണ് അതിൽ കൂടെ മെയിനായിട്ട് പോവുക.
ആ, ഈ സീതാർകുണ്ട് ഭാഗം ഉണ്ടല്ലോ കാക്കാ, സീതാർകുണ്ടിൽ ആ ഇപ്പൊ നിക്കണ സ്ഥലമൊക്കെ ഉരുൾപൊട്ടൽ ഉണ്ടായ ഭാഗമാണോ മുന്നേ?
അത് ഇന്ന് ഒരാഴ്ചയോളം വണ്ടി വരൽ ഇതാക്കി കൊടുത്തു. ആ, ഉണ്ടായതാണ് ഒരു
മുമ്പ്
മുമ്പ്
10-40 കൊല്ലം
40 കൊല്ലം മുമ്പ് ഉരുൾപൊട്ടില്ല.
40 കൊല്ലം മുമ്പ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് ഇങ്ങനെ ആയതാണ്.
ഉണ്ടായിരുന്നു. ആ, അന്ന് ഒക്കെ ഉരുൾ പൊട്ടി ഉണ്ട്. പക്ഷെ ആളപായം ഉണ്ടായിരുന്നു.
ആ പ്രദേശത്ത് കൂടെയാണ് ഇപ്പൊ ഈ വെള്ളം ഒഴുകി വരുന്നത് അല്ലേ?
ആ, അന്ന് ഉരുൾ പൊട്ടി ആളപായം ഉണ്ടായിരുന്നില്ല.
അവിടെ പിന്നെ അപ്പോഴും ആളുണ്ടാവാത്തോണ്ടല്ലേ?
ഇത്.